Bless Mega Bible Quiz 2026 episode 27 answer revealing വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ 5 ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉത്തരം ഇപ്പോൾ റിവീൽ ചെയ്യാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: പഞ്ഞിനൂൽ കൊണ്ട് നിർമ്മിച്ചത് ഏതെല്ലാം, ഇവ ധരിക്കേണ്ടത് ആര് എന്നുള്ളതായിരുന്നു കേട്ടോ. പഞ്ഞിനൂൽ കൊണ്ട് നിർമ്മിച്ചത് എന്തെല്ലാം, ഇവ ധരിക്കേണ്ടത് ആര്? അതിന്റെ ഉത്തരം വിശുദ്ധമായ അങ്കി, കാൽച്ചട്ട, നടുക്കെട്ട്, മുടി. ഓക്കെ, വിശുദ്ധമായ അങ്കി, കാൽച്ചട്ട, നടുക്കെട്ട്, മുടി. ഇനി ധരിക്കേണ്ടത് അഹരോൻ. ഓക്കെ, ഉത്തരം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ലേവ്യ 16-ന്റെ 3, 4 വാക്യങ്ങളിലാണ് ഈ ഉത്തരം കാണാൻ പറ്റുന്നത് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: യാഗപീഠത്തിന്റെ കൊമ്പുകളുടെ ചുറ്റും തേക്കേണ്ടത് ഏതൊക്കെ മൃഗങ്ങളുടെ രക്തമാണ്? ഉത്തരം കാള, കോലാട്ടുകൊറ്റൻ. ഓക്കെ, കാള, കോലാട്ടുകൊറ്റൻ. ലേവ്യ 16-ന്റെ 18-ലാണ് ഇതിന്റെ ഉത്തരം കാണാൻ പറ്റുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: യേശു തിരഞ്ഞെടുത്ത 12 ശിഷ്യന്മാരിൽ ഉൾപ്പെടാത്ത മറ്റൊരു ശിഷ്യൻ ആര് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് അരിമത്യക്കാരനായ യോസേഫ് ആണ്. മത്തായി 27-ന്റെ 57-ലാണ് ഈ ഉത്തരം കാണാൻ പറ്റുന്നത്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ യേശുവിനെ ധരിപ്പിച്ച വസ്ത്രങ്ങൾ ഏതെല്ലാം എന്നുള്ളതായിരുന്നു. ചുവന്ന മേലങ്കി, സ്വന്ത വസ്ത്രം എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. മത്തായി 27-ന്റെ 28, 31 വാക്യങ്ങളിലാണ് ഈ ഉത്തരം കാണാൻ പറ്റുന്നത്. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: മഹാപുരോഹിതന്മാരും പരീശന്മാരും യേശുവിനെ പറഞ്ഞ ഒരു പദം 4 സുവിശേഷങ്ങളിൽ മത്തായി സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു, ഏതാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം ചതിയൻ എന്നുള്ളതാണ്. മത്തായി 27-ന്റെ 62, 63 വാക്യങ്ങളിലാണ് ഈ ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു 5 ഉത്തരങ്ങൾ. കറക്റ്റ് ആയിട്ട് ഉത്തരം അയച്ചിട്ടുള്ള എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പോ അടുത്ത ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ക്വസ്റ്റ്യൻ ഏത് പോർഷനിലാണെന്നുള്ളത് പറയാം. അതായത് ലേവ്യ പുസ്തകം 19 മുതൽ 22 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും അതുപോലെ മത്തായി 28-ാം അധ്യായത്തിൽ നിന്നുമായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ പഴയ നിയമത്തിൽ നിന്ന് 4ഉം പുതിയ നിയമത്തിൽ നിന്ന് ഒരു അധ്യായവുമായിരിക്കും ഈ പോർഷനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള പോർഷൻസ് ആണ്. അപ്പൊ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒന്നുകൂടെ വായിച്ച് തയ്യാറായിരുന്നോളൂ. അടുത്ത ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, it's me Angel signing off. Bye and take care.